ബെസ്റ്റ് അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനവും സന്തോഷവും തോന്നുന്ന ഒരു ദിവസമാണിന്ന്. യു പി എസ് ടി പരീക്ഷയിൽ ഏറ്റവും കനത്ത പോരാട്ടം നടന്ന കോഴിക്കോട് ജില്ലയിൽ ഒന്നാം റാങ്ക് നേടിയ അശ്വതിയുടെ വീട്ടിലാണ് നമ്മളിപ്പോഴുള്ളത്. അശ്വതി ഒരുപാട് ആഗ്രഹിച്ചൊരു ജോലിയായിരുന്നു ടീച്ചിങ് എന്നുള്ളത്. യു പി എസ് ടി പരീക്ഷയിൽ ഫസ്റ്റ് റാങ്കാണ് അശ്വതിക്ക് കിട്ടിയിട്ടുള്ളത്. എങ്ങനെയായിരുന്നു ഈ ഫസ്റ്റ് റാങ്കിലേക്കുള്ളൊരു യാത്ര?
ഞാൻ ആദ്യമായിട്ട് ബെസ്റ്റിൽ എത്തിപ്പെടുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഒരു ഫ്രണ്ടിന്റെ കൂടെയായിരുന്നു അവിടെ എത്തിപ്പെട്ടത്. വെറുതെ തമാശക്ക് പോയിക്കൊണ്ടിരുന്നു. സ്റ്റാർട്ടിങ്ങിലൊക്കെ ഭയങ്കര ഉഴപ്പലായിരുന്നു. വെറുതെ എല്ലാവരും പോകുന്നുണ്ട് പി എസ് സിക്ക്, അതേപോലെ ആ സമയം പി ജി ഒക്കെ കഴിഞ്ഞ് വെറുതെ പോവാന്നുള്ളൊരു മൈൻഡിലാണ് പോയത്. പിന്നെ സന്ദീപ് സാർ not ചെയ്യാൻ തുടങ്ങി പഠിക്കാത്തതൊക്കെ. നന്നായിട്ട് വഴക്ക് കേട്ടിട്ടുണ്ട്. അത് ആ ഓരോ തവണ വഴക്ക് കേൾക്കുന്നതും കുറച്ചും കൂടി മോട്ടിവേഷൻ ആയിരുന്നു എനിക്ക്, വാശി കൂടി. പിന്നെ മാർക്കൊക്കെ കയറിയപ്പം അത്യാവശ്യം സീരിയസ് ആയിട്ട് പഠിക്കാൻ തുടങ്ങി. ബെസ്റ്റിലെ മെറ്റീരിയൽസ് എല്ലാം നല്ലതാണ്, എക്സാമുകൾ അതെല്ലാം അത്യാവശ്യം നല്ല മാർക്ക് കയറാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ബെസ്റ്റിലെ മെറ്റീരിയൽസ് മാത്രമല്ല, അവിടുത്തെ അധ്യാപകര് അധ്യാപകര് ഒരാളെ നമുക്ക് സ്പെഷ്യലായിട്ട് എടുത്തു പറയാൻ പറ്റില്ല. എല്ലാവരും എല്ലാ ക്ലാസ്സുകളും ഇപ്പം ഞാൻ സയൻസ് പഠിച്ചുകൊണ്ട് തന്നെ എനിക്ക് ബാക്കി സബ്ജക്റ്റുകൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ബെസ്റ്റിൽ വന്ന സമയത്ത് എല്ലാം ബേസ് മുതൽ അടിപൊളിയായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. പിന്നെ അവിടുത്തെ ക്ലാസ്സുകൾ ക്ലാസ്സുകൾ മെറ്റീരിയൽ നമുക്ക് വേറെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, ഞാൻ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പേപ്പേഴ്സും ക്ലാസ്സിന്റെ ഒക്കെ റിവ്യൂസ് മുന്നേ കേട്ടിട്ടുണ്ട്. പക്ഷെ ബെസ്റ്റിലെ ടീച്ചേഴ്സ് എന്ന് പറയുമ്പം അത് സ്പെഷ്യൽ തന്നെയാണ്. ഇനി ടീച്ചേഴ്സ് മാത്രമല്ല, എപ്പോഴെങ്കിലും വന്ന് നമ്മളെ നോക്കിയിട്ട് പോകുന്ന സാറല്ല അവിടുത്തെ. അതായത് നമ്മുടെ കറക്റ്റായിട്ട് നമ്മുടെ ഓരോ ഓരോ ഘട്ടത്തിൽ നമ്മളെ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യും. ഞാൻ ആദ്യം പഠിക്കാൻ വളരെ ഉഴപ്പായിരുന്നു. എനിക്ക് ഒരുപാട് ചീത്ത കിട്ടിയിട്ടുണ്ട് കുട്ടികളെ ഇടയിൽ നിന്നൊക്കെ. പിന്നെ ബ്രേക്ക് എടുക്കേണ്ടി വന്നു ബി എഡിന് വേണ്ടിയിട്ട്. ബി എഡ് കഴിഞ്ഞു. ബി എഡ് കഴിഞ്ഞ സമയത്ത് കഴിഞ്ഞ ലിസ്റ്റിൽ ഇരുപത്തിയൊന്നിലെ യു പി എസ് ടി എക്സാമിന് ഒന്നാം റാങ്ക് ബെസ്റ്റ് തന്നെയായിരുന്നു. അപ്പൊ പിന്നെ എന്തുകൊണ്ടും ബെസ്റ്റ് പോവാ എന്നുള്ളത് തന്നെയായിരുന്നു ഏറ്റവും നല്ല ചോയ്സ്. ഞാൻ ഉള്ളിയേരിയായിരുന്നു വീട്. അന്നപ്പോ പലരും ചോദിക്കാറുണ്ട്, എന്തിനാ ഇത്ര ദൂരെ കുന്നമംഗലത്ത്, ഇവിടെ എവിടെയും സെന്റർ ഇല്ലേ എന്നുള്ളൊരു ചോദ്യം ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. പക്ഷെ അവിടുന്ന് കിട്ടിയ സപ്പോർട്ട്, ആ ഒരു സപ്പോർട്ടാണ് എന്നെ ഈ ഒന്നാം റാങ്കിൽ എത്തിച്ചിട്ടുള്ളത്. പിന്നെ ബസ്സിൽ ഒരുപാട് പേര് ഫസ്റ്റ് റാങ്ക് വരുമ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് ആ ഒരു റാങ്കിൽ എത്തണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. വളരെ സന്തോഷമുണ്ട്. ഈ ഒരു സന്തോഷം ശരിക്കും തരാൻ പറ്റിയത് ബസ്സിൽ വന്നതുകൊണ്ടാണ്.
Ain't free. The only future is now. Tell me what do you see?